Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനും പ്രതാപനും കൂടി തട്ടുപൊളിഞ്ഞ് താഴെ വീണ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന മഹാലക്ഷ്മിയെ കാണാനായിട്ട് സന്തോഷത്തോടു കൂടി ചെല്ലുന്നുണ്ട്. അവൾ മരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി കണ്ണീരൊഴിക്കുന്നവരെ നോക്കി എനിക്ക് ചിരിക്കണമെന്ന് പ്രതാപനും, ഇന്നല്ലെങ്കിൽ നാളെ അവൾ മരിക്കും അല്ലേ അങ്കിളേന്ന് മേഘൻ ചോദിക്കുമ്പോൾ അത് പിന്നെ സംശയമുണ്ടോ മേഘ, അത്രയ്ക്ക് വലിയ വീഴ്ചയല്ലേ അവൾ വീണിരിക്കുന്നത്. ഇനി അഥവാ അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയാൽ തന്നെ അവൾ വെറും ജീവച്ഛവമായിട്ട് കിടക്കേണ്ടി വരും. വീൽ ചെയറിൽ നിരങ്ങി നീങ്ങാനേ അവർക്ക് കഴിയൂ. ഭാര്യയും ഭർത്താവും വീൽ ചെയറിൽ നീങ്ങുന്നത് കാണാൻ നല്ല രസമായിരിക്കും, അത് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ശേഷം ഉണ്ണിയെ കാണുന്ന പ്രതാപനും മേഘവും അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, അവളുടെ ആ കിടപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും മേഘനും വിവരം കേട്ട് അറിഞ്ഞ ഉടനെ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടത്. അവിടെ കരുണയും മുത്തശ്ശിയൊക്കെ വലിയ സന്തോഷത്തിലാണ്. എന്തായാലും ഉണ്ണി നിന്നെ സമ്മതിച്ചിരിക്കുന്നു, വാമേട്ടനെയും സമ്മതിച്ചിരിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് ഇതിൻ്റെയൊക്കെ സൂത്രധാരനായ അച്ഛൻ ഇത് എവിടെ പോയി കിടക്കുക, അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടുന്നില്ല, എനിക്ക് മംഗളിനും കഴിയാത്തത് നിങ്ങൾ രണ്ടുപേരും കൂടി നടത്തി കാണിച്ചല്ലോ എന്നെല്ലാം മേഘം പറയുമ്പോൾ ഉണ്ണി അത് കേട്ട് വല്ലാതാകുന്നുണ്ട്. എന്തായാലും അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, അവളുടെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ എന്താ പറഞ്ഞത് എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ നട്ടെല്ലിനാണ് ക്ഷതം സംഭവിച്ചിരിക്കുന്നത്, വൃക്കകളും തകരാറിലായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ ധാരാളം മതി, ഇനി എന്തായാലും കണ്ണൻ്റെ ആ ഉന്തുവള്ളിയും തള്ളിക്കൊണ്ട് അവൾ നടക്കുന്നത് കാണണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ തമ്മിലിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവളുടെ ആ കിടപ്പൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പ്രതീക്ഷയോടെ ICUവിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. തുടർന്ന് വാമൻ അവിടെ ജീവച്ഛവം പോലെ കിടക്കുന്നത് കണ്ട് രണ്ടുപേരും ശരിക്കും വല്ലാതാവുന്നുണ്ട്. അപ്പോൾ തട്ട് പൊളിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ആളെവിടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ തന്നെയാണ് ഇത് എന്ന് നഴ്സ് പറയുമ്പോൾ അത് കേട്ട് ചങ്ക് തകർന്ന് നിൽക്കുകയാണ് മേഘനും പ്രതാപനും. അയ്യോ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച് കരയുന്നുണ്ട് കേട്ടോ മേഘൻ. തുടർന്ന് ഇയാൾക്ക് നട്ടെല്ലിലാണ് സാരമായിട്ടുള്ള ക്ഷതം സംഭവിച്ചിരിക്കുന്നത് എന്നും ചിലപ്പോൾ കാലുകൾ തന്നെ മുറിച്ച് മാറ്റേണ്ടി വരും എന്നെല്ലാം നഴ്സ് പറയുന്നത് കേട്ട് വീണ്ടും തകർന്നു പോകുന്നുണ്ട് മേഘൻ. പിന്നീട് അവർ ICUയിൽ നിന്നും ഇറങ്ങി നേരെ ഉണ്ണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഉണ്ണി സംഭവിച്ചത്, വാമേട്ടന് എന്താ ഉണ്ടായത് എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ അവരും ആ ബാലചന്ദ്രനും കൂടിയിട്ട് ഞങ്ങൾ അവരെ വീഴ്ത്താൻ വേണ്ടി ഇളക്കി വെച്ചിരിക്കുന്ന തട്ടിൽ കയറിയെന്നും അവർക്ക് രണ്ടു പേർക്കും ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അത് ആ മേസ്തിരിയുടെ കഴിവുകേടാണെന്ന് കരുതി അമ്മാവൻ ആ തട്ടിലൂടെ നടന്നു. എന്ത് ചെയ്യാനാ മേഘേട്ടാ, അമ്മാവൻ തട്ട് പൊളിഞ്ഞ് താഴെ വീണു എന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് പ്രതാപനും മേഘനും അന്തിച്ചു നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇനി വാമേട്ടന് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലേ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ നട്ടെല്ലിനാണ് തളർച്ച സംഭവിച്ചിരിക്കുന്നത്, വൃക്കകളും തകരാറിലാണ്, കാലുകളും ചിലപ്പോൾ മുറിച്ച് മാറ്റേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും എന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീൽ ചെയറിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ള കാര്യങ്ങളും ഉണ്ണി പറയുന്നുണ്ട് അവരോടായിട്ട്. പിന്നെ സമയം ഞാനും വ്യാമേട്ടനും കൂടിയാണ് കണ്ണനെ വീൽ ചെയറിലാക്കിയത്. അതെല്ലാം ഇപ്പോൾ തിരിഞ്ഞു കൊത്തുവാണോ ദൈവമേ എന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞ് ആശങ്കപ്പെടുന്നുണ്ട് പ്രതാപൻ. തുടർന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ, പിശാചിൻ്റെ ജന്മമാണ് അവളുടേത്. അവളെ തകർക്കാൻ നോക്കുന്നവർക്കൊക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല അവൾക്കിപ്പോൾ രാജയോഗമാണെന്നാണ് അവളുടെ അമ്മ പറഞ്ഞത്. അവളെ ദ്രോഹിക്കാൻ നോക്കുന്നവർക്കൊക്കെ തിരിച്ചടി കിട്ടിയിരിക്കുമെന്നും അവൾ പറഞ്ഞു. അത് ശരിയാണോ എന്ന ഇപ്പോൾ എൻ്റെ സംശയം എന്ന് പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ. മേഘനാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ തകർന്ന മനസ്സുമായിട്ട് ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും കൂടി കമലേശ്വരത്ത് തിരികെ എത്തുകയാണ്. മഹിയാണെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ നടന്നു വരുന്നത് കാണുമ്പോൾ ദുർഗയ്ക്കും കരുണയ്ക്കും അത് ആ കാഴ്ച കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന അവരെ കാണുന്ന കണ്ണൻ ഇത്തവണയും നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തകർന്നതിൻ്റെ നിൽപ്പാണോ, നിരാശയിലാണോ അമ്മായിയമ്മയും മരുമകളും? കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണത് ഇയാളല്ല എന്ന് കണ്ണൻ പറയുമ്പോൾ അതാരാണ് എന്ന മട്ടിൽ ദുർഗയും കരുണയും കൂടി നോക്കുന്നത് കാണുമ്പോൾ തട്ട് പൊളിഞ്ഞ് താഴെ വീണത് നിങ്ങളുടെ ആങ്ങളെയാണ് വാമദേവൻ എന്ന് മഹി വെട്ടിത്തുറന്ന് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ ദുർഗയും കരുണയും. അമ്മാവനിപ്പോൾ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി സിറ്റി ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ വാമേട്ട എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് ദുർഗ. ആങ്ങളെ ഒരു നോക്ക് കാണണമെങ്കിൽ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പൊക്കോ എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ണനും മഹിയും കൂടി അവരുടെ ആ ഒരു സങ്കടം കണ്ട് ശരിക്കും ചിരിക്കുന്നുണ്ട്. കരുണമോളെ നീ ഒന്ന് വേഗം ഉണ്ണിമോനെ വിളിച്ച് വിവരം അന്വേഷിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇയാളെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വീഴ്ത്താൻ വേണ്ടി കെണിയൊരുക്കി കാത്തിരുന്നവരാണ് നിങ്ങളുടെ ആങ്ങളെയും മോനും. എന്നിട്ട് ആ കുഴിയിൽ അവർ തന്നെ വീണു. അതാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ മഹിയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശേഷം ദുർഗ വേഗം തന്നെ ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ വാമൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചെല്ലാം ദുർഗയോട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കേട്ട് തകർന്നു പോകുന്നുണ്ട് കേട്ടോ ദുർഗ. പിന്നീട് അങ്ങനെ മുറിയിലെത്തിയതിന് ശേഷം തൻ്റെ ജീവനെടുക്കാൻ നടക്കുന്നവർക്കൊക്കെ ഇത് തന്നെയായിരിക്കുമോ വിധി എന്ന് കണ്ണൻ പറയുമ്പോൾ അമ്മാവിന് പറ്റിയ അപകടത്തിൽ അവരാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ കയ്യിൽ തെളിവൊന്നും ഇല്ലല്ലോ കണ്ണേട്ട എന്ന് മഹി വീണ്ടും ചോദിക്കുമ്പോൾ അതിനൊരു തെളിവിൻ്റെയും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കണ്ണൻ. ഇതിന് മുൻപുള്ള സംഭവങ്ങളെല്ലാം അതിലേക്കാണ് വിരൽ ചൂണ്ടത് എന്ന് പറയുമ്പോൾ എങ്കിലും അമ്മാവന് സംഭവിച്ചതോർത്ത് വല്ലാത്തൊരു വിഷമമുണ്ടെന്ന് പറയുമ്പോൾ താൻ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മാവൻ ഇത് അർഹിക്കുന്നത് തന്നെയാണെന്ന് കണ്ണൻ പറയുന്നുണ്ട്. എന്നാലും കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെച്ചാണ് അമ്മാവന് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതും നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനിയല്ലേ കണ്ണേട്ടാ. കാരണം അവിടെ വെച്ച് അമ്മാവന് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുമ്പോൾ അതിൻ്റെ കാരണം അറിയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് അറിയേണ്ട ഉത്തരവാദിത്തം നമുക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് താൻ പറഞ്ഞത് ശരിയാണെന്നും അന്ന് എന്താണ് സംഭവിച്ചത് എന്നറിയാനായിട്ട് ഏറ്റവും നല്ല ആൾ, അത് നമുക്ക് അറിയാൻ കഴിയുന്നത് മാർക്കോയിലൂടെ തന്നെയാണ്. അതിന് ഏറ്റവും നല്ല ആൾ മാർക്കോ തന്നെയാണ്. അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനായിട്ട് അവനെ കൊണ്ടേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കണ്ണൻ. ഇതേ സമയം കൺസ്ട്രക്ഷൻ സൈറ്റിൽ ചെന്നപ്പോഴുള്ള വാമൻ്റെയും ഉണ്ണിയുടെയും പെരുമാറ്റമെല്ലാം വീണ്ടും മഹിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാണെന്നും മാർക്കോ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല, ഇതും അവനെ തന്നെ ഏൽപ്പിക്കാൻ മഹി പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് മാർക്കോയെ വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ വരുന്നതും മാർക്കോയെ ഒരു കാര്യം ഏൽപ്പിക്കാനാണ് വിളിപ്പിച്ചത്. കൺസ്ട്രക്ഷൻ സൈറ്റിൽ അമ്മാവിന് സംഭവിച്ചിട്ടുള്ള അപകടം അത് ഇയാൾക്കുള്ള ഒരു കെണിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇയാളത് അത്ര വിശ്വാസത്തിൽ എടുക്കുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. മാർക്കോ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, അതിന് കൺസ്ട്രക്ഷൻ സൈറ്റ് വരെ ഒന്ന് ചെല്ലണമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് തട്ട് പൊളിഞ്ഞ് ആ വാനരൻ താഴെ വീണിട്ടുണ്ടെങ്കിൽ ഇൻസ്പെക്ഷന് ചെല്ലുന്ന മഹിയെ വീഴ്ത്താൻ വേണ്ടിയിട്ട് അവരൊരുക്കി വെച്ചിരിക്കുന്ന കെണി തന്നെയായിരിക്കുമെന്ന് പറയുന്നുണ്ട് മാർക്കോ. തുടർന്ന് കണ്ണൻ പറയുന്നുണ്ട്, എന്നാലും അവിടുത്തെ ആ മേസ്തിരി അറിയാതെ അമ്മാവനെ കൊണ്ടും ഉണ്ണിയെ കൊണ്ടും ഇതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാർക്കോ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, പോലീസിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കണ്ട എന്ന് കരുതിയിട്ടാണ് സംശയം തോന്നുന്നവരെയൊക്കെ ഒന്ന് വിരട്ടിയാലും വേണ്ടില്ല എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ ഇത്രേ വേണ്ടൂ, കണ്ണൻ സാറിന് മഹാലക്ഷ്മിക്കും വേണ്ടി ഞാൻ എൻ്റെ ജീവൻ ചോദിച്ചാൽ തരൂ എന്ന് മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞത് പ്രകാരം മാർക്കോ കൺസ്ട്രക്ഷൻ സൈറ്റിൽ എത്തുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ സാറും അവിടെയുണ്ട് കേട്ടോ. തുടർന്ന് അന്ന് അപകടം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളെല്ലാം നിരത്തി നിർത്തുന്നുണ്ട്. അപ്പോൾ മേസ്തിരിയും അക്കൂട്ടത്തിലുണ്ട് കേട്ടോ. അയാളാണെങ്കിലും മാർക്കോയെ കണ്ട് വല്ലാതെ തന്നെ ഭയപ്പെടുന്നുണ്ട്. പിടിക്കപ്പെടുമോ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും പേടിക്കുന്നുണ്ട് അയാൾ. അപ്പോൾ മറ്റാർക്കും ഇല്ലാത്ത ഈ മേസ്തിരിയുടെ മുഖത്തെ ഈ ഭയവും വെപ്രാളവും ഒക്കെ കാണുന്ന മാർക്കോയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. തുടർന്ന് അയാളെ നന്നായിട്ട് കുടയുമ്പോൾ തന്നെ അയാൾ തത്ത പറയുന്നത് പോലെ എല്ലാ സത്യങ്ങളും മാർക്കോയോട് തുറന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതായത് വാമനും ഉണ്ണിയും ചേർന്നിട്ട് മഹാലക്ഷ്മി മേഡത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ട് ആ തട്ട് അവിടെ പൊളിപ്പിച്ചു വെച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും അയാൾ മണിമണിയായിട്ട് മാർക്കോയോട് തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതും ആ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ വാമനും ഉണ്ണിയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മാർക്കോയിലൂടെ എല്ലാ സത്യങ്ങളും വെളിപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.